നമ്മുടെ കേരളത്തിൽ തന്നെ ഡെയിലി 2000-ൽ പുറത്ത് ഉണ്ണിയപ്പം വിറ്റുമാരുന്ന ഒരു കിഡിലൻ ഉണ്ണിയപ്പം സ്പോട്ട് ഉണ്ടല്ലോ.
നറുനറുങ്ങനെ ചുട്ടെടുത്തു ഉണ്ണിയപ്പം.
ഇക്കണ്ട ആളുകളെല്ലാം ഇവിടെ എത്തുന്നത് നല്ല ചൂട് ഉണ്ണിയപ്പം ഉഴുന്നുവടയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അത് മാത്രമേ ഉള്ളൂ. നല്ല ചൂട് ഉണ്ണിയപ്പം കേട്ടോ.
ഉണ്ണിയപ്പം.
നല്ല സോഫ്റ്റ് ആണ്. വെറുതെ അല്ല ഇത് ഇത്രയും ഹിറ്റ്. അടിപൊളി സാധനം കേട്ടോ.
കണ്ണാടിക്കൂട്ടിലും.
ഞാൻ ഇതുവരെ ഇത്രയും ടേസ്റ്റുള്ള ഉണ്ണിയപ്പം കഴിച്ചിട്ടില്ല. അത്ര അടിപൊളി സാധനം.
ഉണ്ണിയപ്പം പോലെ തന്നെ ഉഴുന്നോടെ ഒരേ പൊളിയായിട്ട്.
സൂപ്പർ ഉണ്ണിയപ്പമാണ്. എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഇവിടുത്തെ ഉണ്ണിയപ്പവും വടയും ചായയും സ്പെഷ്യലാണ്. ഈ റോട്ടിൽ കൂടെ പോയിട്ട് ഇവിടെ കയറി കഴിക്കാതെ ഞങ്ങൾ പോകാറില്ല.
ഇത് മാത്രം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക ഞങ്ങൾ.
കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ഉണ്ണിയപ്പത്തിന്റെ രുചിക്കൂട്ടിൽ കായംകുളം അടക്കി വരികയാണ് നമ്മുടെ ഈ കായംകുളത്തെ പാണ്ഡുരംഗ.
ചക്കര ഉണ്ണിയപ്പം.
അപ്പൊ നമുക്ക് ഈ പൂ പോലത്തെ ഉണ്ണിയപ്പം പറക്കി പറക്കി കഴിക്കാം. രാവിലെ ഒരു 10 മണി മുതൽ വൈകിട്ട് 8 മണി വരെ തുറന്നിരിക്കുന്നതായിരിക്കും. ലൊക്കേഷൻ സേവ് ചെയ്ത കായംകുളം രണ്ടാം കുറ്റിക്ക് മികാസ് ഓഡിറ്റോറിയത്തിന് ഇടയ്ക്ക് പാണ്ഡുരംഗ ഉണ്ണിയപ്പ കട അഥവാ പട്ടര കട.